സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയിലെ ഇപ്പോഴത്തെ ആരാധനക്രമ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ തട്ടിൽ പിതാവിനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവിനും കൂടാതെ മൊത്തത്തിലുള്ള സഭാ സിനഡിന് മുമ്പിലേക്കുള്ള ഒരഭ്യർത്ഥനയായിട്ട് ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തെ പരിഗണിക്കണമേ എന്നുള്ളതാണ് എം ടി എൻ എസിൻ്റെ അഭ്യർത്ഥന. അതായത്, സഭയിലെ ഏകീകൃത ബലിയർപ്പണം വിശ്വാസികളുടെ സൃഷ്ടിയല്ല. ഞങ്ങൾ വിശ്വാസികൾ ആരും തീരുമാനിച്ചതല്ല, ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പലവട്ടം ഞങ്ങൾ അഭ്യർത്ഥനകളും അപേക്ഷകളും നൽകിയിട്ടുണ്ട്. സഭയുടെ ലിറ്റർജിക്കൽ കമ്മിറ്റി സുദീർഘമായ കാലഘട്ടം ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനെ വിമതപക്ഷത്തുള്ള പുരോഹിതന്മാരും പ്രതിനിധികളും അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അഭിവന്ദ്യ വർക്കിപ്പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള സിനഡാണ് അമ്പത് അമ്പത് എന്ന അനുപാതത്തിൽ ഏകീകൃത ബലിയർപ്പണത്തിന് അനുവാദം നൽകിയതും നിർദ്ദേശം നൽകിയതും തീരുമാനമെടുത്തത്. അത് പലവട്ടം നടപ്പിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും നടപ്പിലാക്കാൻ തീരുമാനമെടുത്ത നേതൃത്വം കൊടുത്ത വർക്കിപ്പിതാവിൻ്റെ രൂപതയ്ക്ക് പറ്റിയില്ല എന്നുള്ളത് ഒരു ദയനീയ അവസ്ഥയാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നീട് കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിന് ശേഷം ഓൺലൈനിലൂടെ ബലിയർപ്പണം നടത്തുവാൻ അല്ലെ അതിൽ പങ്കാളിത്തം നേടുവാൻ ആഗ്രഹിച്ച ദൈവജനത്തിന് പലയിടങ്ങളിലും നടക്കുന്ന പല രീതിയിലുള്ള ഈ അഭ്യാസങ്ങൾ കണ്ടപ്പോൾ ഒരു നാടകീയത പോലെ, നാടക കലാവിഷ്കാരം പോലെ തോന്നിയപ്പോൾ ഇത് വീണ്ടും നിർബന്ധിക്കാനത് കാരണമായിട്ട് മാറി. ഏകീകൃതമായൊരു ശൈലി അത് വ്യക്തിത്വം നിലനിർത്തുന്നതിന് അവശ്യ ഘടകമാണ് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന സിനഡ് ഏകീകൃത ബലിയർപ്പണത്തിന് തീരുമാനമെടുത്തതും സഭയിലെ എറണാകുളം ഒഴിച്ചുള്ള മറ്റു രൂപതകൾ അതിനനുകൂലമായ കൽപ്പനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ഈ അടുത്ത കാലത്ത് ജൂലൈ മൂന്നാം തീയതി ഏകീകൃത ബലിയർപ്പണം നടത്തണമെന്ന അന്തിമ ശാസനത്തിന് ശേഷം, ഇത് വെറുതെ നടത്തിയല്ല, പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ. കാരണം ഈ ആരാധനാക്രമം ഇത്തരത്തിൽ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തുടരണമെന്ന് വത്തിക്കാൻ്റെ നിർദ്ദേശാനുസരണമാണ് ഇത്തരമൊരു തീരുമാനം തന്നെ എടുക്കപ്പെടേണ്ടി വന്നത്.
അതിനാൽ പരിശുദ്ധ സിംഹാസനവും പൗരസ്ത്യ തിരുസംഘവും കർശന നിർദ്ദേശം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകീകൃത ബലിയർപ്പണത്തിന് കൽപ്പന പുറപ്പെടുവിച്ചു. അതിനിടയിൽ എവിടേക്കെയോ കിടന്ന ഏതൊക്കെയോ ചില ആളുകൾ സഭയുമായി പുലബന്ധമില്ലാത്ത സഭയുടെ പരാജയത്തിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിക്കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ട ചില കോമാളികളെ വിളിച്ചുകൂട്ടി പഞ്ചഭൂതങ്ങളുടെ സഹായത്തോടെ, അതായത് പാമ്പിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചഭൂതങ്ങളുടെ സഹായത്തോടെ ഒരു സമവായം ഉണ്ടാക്കി എന്ന് പറയുന്നു. ആര് ആരോടൊപ്പം ഇരുത്തി തീരുമാനമെടുത്തു? ഇതിനെന്ത് നൈയാമിക അടിത്തറയുണ്ട്? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീരുമാനം അടിസ്ഥാനരഹിതമാണ്. നിങ്ങൾ പുറപ്പെടുവിച്ച കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ഏകീകൃത ബലിയർപ്പണമല്ല ജനാഭിമുഖം അർപ്പിച്ചാലും കുഴപ്പമില്ല എന്ന ഒരു ധ്വനി, ഒരു പരോക്ഷ ധ്വനി അതിൽ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് വിശ്വാസികളായ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭ്യർത്ഥന ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കാം. നിങ്ങൾക്ക് തൻ്റെ ഇടം ഉണ്ട് എങ്കിൽ ഈ സിനഡ് പിതാക്കന്മാരിൽ ആരെങ്കിലും പരസ്യമായി ഒരു ജനാഭിമുഖ ബലിയർപ്പിക്കാൻ നിങ്ങളെ കൊണ്ടാവുമോ? അങ്ങനെ നിങ്ങൾ നടത്തിയാൽ ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമില്ല, നിങ്ങൾ തന്നെയാണത് ചെയ്യുന്നത്. അത് ചെയ്യാതെ ഒളിവിലിരുന്നു കൊണ്ട് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന നിങ്ങളുടെ ഈ വിലകെട്ട നടപടി അവസാനിപ്പിക്കണം. തൻ്റെ ഇടത്തോടെ തീരുമാനമെടുക്കുക. സഭയനുസരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സഭയുടെ ആരാധനക്രമത്തോട് പങ്കുചേരാൻ പറ്റാത്തവർ, കൂട്ടായ്മയില്ലാത്തവർ സഭയ്ക്ക് പുറത്താണ് എന്ന് പ്രഖ്യാപിക്കാൻ ആർജവം കാണിക്കണം. അതില്ലെങ്കിൽ ആ പണി വിട്ട് വേറെ പണിക്ക് പോകണം. ഇത്രയും കാലം പിതാക്കന്മാരെ എന്ന് സംബോധന ചെയ്ത ഞങ്ങളെ കൊണ്ട് മറിച്ചൊരു സംബോധനയ്ക്ക് നിങ്ങൾ അവസരം ഒരുക്കരുത് എന്ന വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.